ഓം ശാന്തി. സദാ ഭഗവാന്റെയും ഭാഗ്യത്തിൻ്റെയും സ്മൃതിയിലിരിക്കുന്ന സർവശ്രേഷ്ഠ ഭാഗ്യവാനായി ഭവിക്കട്ടെ. സംഗമയുഗത്തിൽ ചൈതന്യ സ്വരൂപത്തിൽ ഭഗവാൻ കുട്ടികളുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭക്തിമാർഗത്തിൽ സർവരും ഭഗവാന്റെ സേവനം ചെയ്യുന്നു. എന്നാൽ ഇവിടെ ചൈതന്യമായ അധികാരികളുടെ സേവനമാണ് സ്വയം ഭഗവാൻ ചെയ്യുന്നത്. അമൃതവേള എഴുന്നേൽപ്പിക്കുന്നു, ഭോഗം വെപ്പിക്കുന്നു, പാടി ഉറക്കുന്നു. റെക്കോർഡിൽ കൂടി ഉറങ്ങുകയും റെക്കോർഡിൽ കൂടി എഴുന്നേൽക്കുകയും ചെയ്യുന്ന അത്രയും ഓമനകളായ സർവശ്രേഷ്ഠ ഭാഗ്യവാൻ നാം ബ്രാഹ്മണരാണ്. ഈ ഭാഗ്യത്തിന്റെ സന്തോഷത്തിൽ സദാ ആടിക്കൊണ്ടിരിക്കുക. അതിന് ബാബയുടെ പ്രിയപ്പെട്ടവരാകുക, മായയുടേതാകരുത്. ആരാണ് മായയുടെ പ്രിയരാകുന്നവർ അവർ വളരെ നിന്ദനം ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്നു. ഓം ശാന്തി.